ചെറുതുരുത്തിയുടെ ഹൃദയഭാഗത്ത് ആധുനിക സൗകര്യങ്ങൾ ഒത്തുചേരുന്ന മികച്ച വാസസ്ഥലം ഒരുക്കുകയാണ് ലാൻഡർ അപ്പാർട്ട്മെന്റുകൾ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഭാരതപ്പുഴയുടെ സാമീപ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങാൻ പൂർണ്ണമായും സജ്ജമായ 2 BHK, 3 BHK ഭവനങ്ങൾ, ഉയർന്ന നിലവാരത്തിലുള്ള താമസ സൗകര്യം. വാടകയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കായി ഈ അപ്പാർട്ട്മെന്റുകൾ ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുന്നു. നിർമ്മാണ വൈദഗ്ധ്യം പ്രകടമായി ഇവിടെ കോഹ്ല ബ്രാൻഡഡ് ഫിറ്റിംഗ്സുകൾ, വിശാലമായ പാർക്കിംഗ് ഏരിയ, ജനറേറ്റർ സൗകര്യം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുക്കാൻ താൽപ്പര്യമുള്ളവർക്കും ലളിതമായ EMI സൗകര്യങ്ങളിലൂടെ സ്വന്തമായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന മികച്ചൊരു അവസരം.
നിങ്ങൾക്കും ഇതിലൊരു അപ്പാർട്ട്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
8086399995, 8086799992.
chelakkara വെങ്ങാനെല്ലൂരിൽ അമിതഭാരം കയറ്റിയ ക്വാറി വാഹനങ്ങൾ മൂലം ജനജീവിതം ദുസ്സഹമായതിനെ തുടർന്ന് പഞ്ചായത്ത് മെമ്പർമാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ക്വാറി വാഹനങ്ങൾ തടഞ്ഞ് ശക്തമായ പ്രതിഷേധം ആരംഭിച്ചു. തഹസിൽദാരോ സബ് കളക്ടറോ നേരിട്ടെത്തി ഉറപ്പു നൽകിയാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന ഉറച്ച നിലപാടിലാണ് chelakkara പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ വിനോദ് പന്തലാടി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ.
ഇന്ന് ഇവിടെ ഈ വെങ്ങാനല്ലൂർ മേഖലയിൽ ജനജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുസ്സഹമാണ്. ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഈ വെങ്ങാനല്ലൂർ മേഖലയിൽ. കാരണം അതിന് മാത്രം മൂന്നൊന്നും നാല് ക്വാറികൾ തുടർച്ചയായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ ഒരാൾക്ക് പോലും റോഡിലേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയായി. ഈ റോഡ് മുഴുവൻ പൊടി, ഇവർ ചെളി പൊടി ഒതുക്കാനാന്ന് പറഞ്ഞിട്ട് ഇവർ വെള്ളം നനയ്ക്കുന്നുണ്ട്. വെള്ളം നനച്ചു കഴിഞ്ഞാൽ ആ റോഡ് കൂടെ ഒരു ടൂ വീലറുകാർക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. കാരണം ആ ടൂ വീലറിൽ പോയ ഒരാൾ ഇവിടുന്ന് chelakkara എത്തുമ്പോഴേക്കും അയാളുടെ ഡ്രസ്സ് മുഴുവൻ ചെളിയായിട്ടുണ്ടാവും ഈ നനവ് കാരണം. എന്നാൽ ഈ വെള്ളം ഒഴിക്കാതെ ഇരുന്നാലോ, ഇതിവിടെ നനയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാനും പറ്റില്ല. അതിന് മാത്രമുള്ള പുകയും പൊടിയും കാരണം. ഇപ്പൊ ഈ ലോറികൾ മുഴുവൻ ഇതിനൊക്കെ ഒരു നിയമപരമായ രീതികളുണ്ട്. ഒരു ലോറിയിൽ എത്ര ലോഡ് കയറ്റാം, മറ്റേ എത്ര വീലിന്റെ വണ്ടി ഓടാം, ഈ റോഡിന്റെ ഒക്കെ ഒരു കപ്പാസിറ്റി ഉണ്ട്. ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് ജനങ്ങളെ തീർത്തും പുച്ഛിച്ചുകൊണ്ടാണ് ഈ കോറി ഉടമകളും ഈ ഡ്രൈവർമാരും ഈ വണ്ടിക്കാരും ഒക്കെ കൂടി ഇതിലെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു അറുതി വരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ വണ്ടികളെ തടഞ്ഞിട്ട്.
chelakkara തൊഴുപ്പാടം റൂട്ടിൽ പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്വാറികളിലേക്ക് പ്രതിദിനം നൂറുകണക്കിന് ടോറസ് ലോറികളാണ് അമിതഭാരം കയറ്റി സർവീസ് നടത്തുന്നത്. ഇതുമൂലം പ്രദേശത്തെ റോഡുകൾ പൂർണ്ണമായും തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. റോഡിലെ രൂക്ഷമായ പൊടിശല്യം കാരണം പ്രദേശവാസികളിൽ പലരും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാൽ കഷ്ടപ്പെടുന്ന സാഹചര്യമാണുള്ളത്. പൊടി കുറയ്ക്കാനായി ക്വാറി ഉടമകൾ റോഡിൽ വെള്ളം നനയ്ക്കുന്നുണ്ടെങ്കിലും ഇത് റോഡിനെ ചെളിക്കുളമാക്കി മാറ്റുന്നത് കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രക്കാർക്കും വലിയ ഭീഷണിയാകുന്നു. ഇത്തരം പ്രശ്നങ്ങളെ ചോദ്യം ചെയ്ത 23-ാം വാർഡ് മെമ്പർ സരിത പ്രമോദിനെതിരെ വധഭീഷണി വരെ ഉണ്ടായതായി വിനോദ് പന്തലാടി ആരോപിച്ചു.
ഞങ്ങൾക്കിതൊരു പ്രശ്നമല്ല, വണ്ടിക്ക് ബ്രേക്ക് ഇല്ല എന്ന് പറയും, അത്രേ ഉള്ളൂ. കൂടി വന്നാൽ 6 മാസം ഞങ്ങളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. പക്ഷെ മെമ്പർ ഭൂമിക്ക് മുകളിൽ ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതെടുക്കുമ്പോൾ നോക്കട്ടെ, മെമ്പർ ഭൂമിക്ക് മുകളിൽ ഉണ്ടാവുക എന്നുള്ളതൊന്ന് അറിയട്ടെ ഞങ്ങൾ.
പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും അമിത ഭാരവുമായി പോകുന്ന വാഹനങ്ങളെ നിയന്ത്രിച്ച് റോഡുകൾ കൃത്യമായ നിലവാരത്തിൽ പുനർനിർമ്മിക്കണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം.
റോഡ് ഈ ഇത്രയും ഹെവി ലോഡുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് താങ്ങാനുള്ള ശേഷി ഈ റോഡിനില്ല. റോഡാകെ പൊട്ടിപ്പൊളിഞ്ഞ് ആകെ നാശമായി ഇതായി. റോഡിൻ്റെ ലിമിറ്റ് ഇല്ല, ലോഡിൻ്റെ എത്ര ലിമിറ്റ് ഇല്ല. അത് ഇത് കണ്ടപ്പോൾ 40ഉം 50ഉം ടൺ ലോഡ് വെച്ചിട്ടാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇതിൽ റോഡ് ആകെ നാശമായി. ഈവൻ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാൽനട യാത്രക്കാർ പോലും വളരെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിൽ അപകടം, എന്ത് അപകടവും സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണ്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് അധികാരികൾക്ക് യാതൊരു ശുഷ്കാന്തിയില്ല. ഒരു അധികാരികളും ഇതിന് ബന്ധപ്പെട്ട് ഇതിനെന്താ വെച്ചാൽ കാര്യമായി നടപടി സ്വീകരിക്കുന്നില്ല. ഞങ്ങളുടെ ആവശ്യം വെച്ചാൽ റോഡ് നന്നാക്കുക. റോഡ് നന്നായിട്ട് ബാക്കി നന്നാക്കിയതിന് ശേഷം ലോഡ് പോയാൽ മതി.
ശാശ്വതമായ പരിഹാരം കാണാതെ സമരരംഗത്തുനിന്ന് പിന്നോട്ടില്ലെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും ഒരേ സ്വരത്തിൽ വ്യക്തമാക്കി.